പമ്പയിലായാലും ശബരിമലയിലായാലും കുഞ്ഞൂണിന് വേണ്ടി എത്തുന്ന അമ്മമാർ, മറ്റ് സ്ത്രീകൾ, അവർക്ക് ഒരു പ്രത്യേക ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം ഞങ്ങൾ പുതുതായിട്ടത് പണി പൂർത്തിയാക്കി ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം നടത്തി. വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒപ്പം തന്നെ പോലീസിനുമൊക്കെ ഒരു വലിയ ആശ്വാസമായി മാറിയിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിൻ്റെ നിരന്തരമായൊരു അഭ്യർത്ഥനയായിരുന്നു. കാരണം അവിടെ എത്തുന്ന വനിതകൾക്ക് ഒരു സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. മല കയറി അവരെ അവിടെ ആക്കിയിട്ട് പിന്നെ മലയിലേക്ക് വരുന്ന പിന്നെ ആളുകൾക്ക് അവരുടെ ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഇന്നലെ പമ്പയിൽ ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത്. അത് വലിയ വിജയമായി മാറിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ശബരിമലയിൽ സന്നിധാനത്ത് കൂടി മുതിർന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ ഞങ്ങൾ ഗൗരവമായി ആലോചിക്കുകയാണ്. അടുത്ത വർഷം അത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചാണ് ദേവസ്വം ബോർഡ് ഗൗരവമായി ആലോചിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ തന്നെ ക്യൂ നിൽക്കുന്ന കുട്ടികൾക്ക്, വരിയായി എത്തുന്ന കുട്ടികൾക്ക് ഒരു പ്രത്യേക സംവിധാനം ഞങ്ങൾ ഒരുക്കിയിരുന്നു. ഭഗവാന്റെ മുന്നിൽ കൂടി ഫ്രണ്ടിൽ കൂടി തന്നെ തൊഴുതു പോകുന്നതിനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കിയിരുന്നു. പക്ഷേ പലപ്പോഴും അത് ഉപയോഗപ്പെടുത്തുന്നതായി കാണുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു അത് ഒരു കുട്ടി വരുമ്പോൾ സ്വാഭാവികമായും കുട്ടിയോടൊപ്പം വരുന്ന കുറേ മുതിർന്ന ആൾക്കാരുണ്ടാവും. അവരെ എല്ലാവരും കൂടി തൊഴിപ്പിക്കാനുള്ളൊരു സംവിധാനം നമുക്ക് ഒരുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അത് പലപ്പോഴും അത് ഉപയോഗിക്കുന്നതായി കാണുന്നില്ല. പോലീസുമായി കൂടി ആലോചിച്ച് ഒരു കുട്ടിയോടൊപ്പം എത്തുന്ന പരമാവധി ആളുകളെ കൂടി തൊഴിപ്പിക്കാൻ പറ്റുന്നൊരു സംവിധാനത്തെക്കുറിച്ച് പോലീസും കൂടി ആലോചിച്ച് ഉചിതമായ സംവിധാനങ്ങൾ ഒരുക്കും. ഇപ്രാവശ്യത്തെ തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായൊരു അവസ്ഥ, മലയിലേക്ക് വരുന്ന എല്ലാവരും സംതൃപ്തിയോടുകൂടി തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിനൊരു ഹോംവർക്ക് സർക്കാരിൻ്റെയും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ദേവസ്വം ബോർഡിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായ ഒരു കൂട്ടായ്മയുടെ വിജയമാണത്. എന്തായാലും അത് ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഏതാണ്ട് 8 ലക്ഷത്തോളം ഭക്തജനങ്ങൾ അധികമായി വന്നിരിക്കുന്നു. അധികമായ വരുമാനവും ഉണ്ടായിരിക്കുന്നു. ഇനിയും അധികമായി ഭക്തജനങ്ങൾ എത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അവർക്ക് എല്ലാവിധമായ സംവിധാനങ്ങളും ഒരുക്കുവാൻ ദേവസ്വം ബോർഡ് പ്രതിജ്ഞാബദ്ധമാണ്, സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കൃത്യമായ സംവിധാനങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകും. അതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, സോപാനത്തിൽ ഭക്തജനങ്ങൾക്ക് തൊഴുവാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കിയ പുതിയ സംവിധാനം, ദർശന സമയത്തിൻ്റെ ദൈർഘ്യം 2 മണിക്കൂറായി കൂട്ടിയത്, പോലീസുകാരുടെ 18-ാം പടിയിൽ ജോലി ചെയ്യുന്ന പോലീസുകാരുടെ ഡ്യൂട്ടി സമയം ക്രമീകരിച്ചത്, അങ്ങനെ പമ്പയിലൊരുക്കിയ ജർമ്മൻ പന്തൽ വരെ ഈ സുഖമകരമായ ദർശനത്തിന് സഹായമാകുന്ന ഘടകങ്ങളാണ്. എന്നാലും അത്തരം കാര്യങ്ങൾ ഇനിയും എന്തൊക്കെ അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്തുകൊണ്ട് സർക്കാരും ദേവസ്വം ബോർഡും മുന്നോട്ട് പോകും. അതിന് ഒരു സുഖസമൃദ്ധമായ സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ് ഞങ്ങൾ പ്രദാനം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്.